മച്ചന്മാരെ, നമ്മൾ ചെമ്മീൻ കോർക്കുകയാണ്. കലേഷേട്ടൻ കെട്ടിയിട്ടിരിക്കുന്ന ചെമ്മീൻ എടുത്തിട്ട് നമ്മൾ ഹുക്കി കോർക്കുകയാണ്. പല രീതിയിൽ നമുക്ക് ലൈവ് ചെമ്മീൻ ഹുക്കി കോർക്കാനായിട്ട് പറ്റും. വാലിലും തലയിലൊക്കെ നമുക്ക് ചെമ്മീൻ കോർക്കാനായിട്ട് പറ്റും. വാലിൽ കോർക്കുകയാണെങ്കിൽ ചില സമയങ്ങളിൽ മീൻ മിസ്സാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ കലേഷേട്ടൻ നമുക്ക് എങ്ങനെയാണ് ചെമ്മീൻ ലൈവ് ചെമ്മീൻ എങ്ങനെയാണ് കോർക്കേണ്ടതെന്ന് കാണിച്ചു തരും. ഇപ്പോൾ കലേഷേട്ടൻ ഹുക്ക് കോർക്കുകയാണ്. ഈ പ്രാവശ്യം നമ്മൾ വാലിലാണ് ഹുക്ക് കോർക്കുന്നത്.
ആ ബോട്ടിന്റെ അടിയിലേക്ക് ഇട്ടേക്കലാ.
അപ്പോൾ വാലിൽ ഹുക്ക് കോർത്തിട്ട് നമ്മൾ ഇനി കാസ്റ്റ് ചെയ്തിടും. വാല് ഹുക്ക് കോർക്കുമ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ട്രൈക്ക് തലഭാഗത്താണ് കിട്ടുന്നതെങ്കിൽ മിസ്സാവും. പക്ഷെ നമുക്ക് തലയെ ഹുക്ക് കോർത്തിട്ട് കിട്ടാത്ത സാഹചര്യങ്ങൾ നമ്മൾ വാലി കോർത്തിടുന്ന സമയത്ത് നമുക്ക് അടിച്ച് കയറാറുണ്ട്. അതുകൊണ്ടാണ് കലേഷേട്ടൻ ഇപ്പോൾ വാലിൽ കോർത്തിടുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു ബോട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ ആ ബോട്ടിൻ്റെ സൈഡിലേക്കാണ് കാസ്റ്റ് ചെയ്യുന്നത്. ചെമ്പല്ലി, ഹമൂറ് അങ്ങനെയുള്ള മീനുകളെല്ലാം കൂടുതൽ ഈ ബോട്ടിൻ്റെ സൈഡ് പറ്റി നിൽക്കും. അപ്പോൾ ഈ സമയത്ത് അവർ ചെമ്മീൻ കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും കയറി സ്ട്രൈക്ക് ചെയ്യും. ഈ ചെമ്മീൻ സദാസമയവും അതിൻ്റെ കാലിട്ട് എപ്പോഴും ചലിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൂടാതെ തന്നെ ഇവർ ഇടയ്ക്ക് തുള്ളിക്കളിച്ചുകൊണ്ടിരിക്കും. ഇത് പ്രൊഡേറ്റർ മീനുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ അടി പൊട്ടിയിരിക്കും. അത് തന്നെയാണ് കലേഷേട്ടൻ്റെ ലക്ഷ്യം. ബോട്ടിൻ്റെ കറക്റ്റ് അടിയിൽ തന്നെ കലേഷേട്ടൻ കാസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. മച്ചാന്മാരെ, കണമ്പ് മാരകടി പൊട്ടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് കലേഷേട്ടൻ അവിടെ ബെയ്റ്റിട്ട് മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സമയം ഒട്ടും പാഴാക്കാതെ സൈച്ചേട്ടൻ്റെ അടുത്തേക്ക് പോൾ റോഡുമായി കലേഷേട്ടനും കുതിച്ചെത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് കണമ്പ് ഇപ്പോൾ കയറും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാണ് സൈ കലേഷേട്ടൻ ബെയ്റ്റിട്ടുള്ള മീൻപിടുത്തം നിർത്തിയിട്ട് കടമ്പിനെ വെട്ടിപ്പിടിക്കാനായിട്ട് എത്തിയിരിക്കുന്നത്. സൈച്ചേട്ടൻ കണമ്പിനെ ചൂണ്ടിക്കാണിച്ചു തരികയാണ്. നമ്മുടെ ബെയിൻ്റെ അടുത്തൂടെ കറങ്ങി നടക്കുന്നുണ്ട്. നല്ല മുട്ടൻ കണമ്പുകളാണ് കറങ്ങി നടക്കുന്നത്. ഇതിപ്പോൾ പൊലപ്പായിട്ട് കടലിൽ നിന്ന് കയറി വന്നിരിക്കുന്നതാണ്. വേലിയേറ്റം വേലിയേറ്റം തുടങ്ങിയതിന് ശേഷമാണ് നമുക്ക് ഇപ്പോൾ ആക്ടിവിറ്റി കാണാനായിട്ട് സാധിച്ചിരിക്കുന്നത്. നേരത്തെ നോക്കിയിട്ട് കടമ്പുകളെ കാണാനായിട്ട് പറ്റിയിരുന്നില്ല. മച്ചന്മാരെ, സൈച്ചേട്ടൻ അടുത്ത അടുത്ത അടി പൊട്ടാനുള്ള വെയിറ്റിങ്ങിലാണ്. കണമ്പുകളാണ് നമ്മുടെ ടാർഗറ്റ്. നമ്മുടെ ഫ്ലോട്ടിൻ്റെ തൊട്ട്, ഓ ജസ്റ്റ് മിസ്സാണ്, ജസ്റ്റ് മിസ്സാണ്. കണമ്പുകൾ തൊട്ടടുത്ത് തന്നെയുണ്ട്. നമ്മുടെ ഫ്ലോട്ടിൻ്റെ തൊട്ടടിയിൽ അവന്മാർ വന്നിരുന്നു, ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്തിരുന്നു. പക്ഷേ ജസ്റ്റ് മിസ്സിനാണ് ഇപ്പോൾ കണമ്പ് മിസ്സായിരിക്കുന്നത്. അടുത്ത് അവിടെ തന്നെ ഇടുകയാണ്. ഇതൊരു ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് നമ്മൾ എവിടെയാണോ ബെയ്റ്റ് ഇടുന്നത് അവിടെ തന്നെ ആ നല്ല കൊത്ത്, നല്ല കൊത്ത്, ഓ ജസ്റ്റ് മിസ്സാണ്, ജസ്റ്റ് മിസ്സാണ്. അതിപ്പോൾ കയറേണ്ടതായിരുന്നു. നല്ല നല്ല കൊത്താണ് കണമ്പ്. ആ ഫ്ലോട്ട് ശരിക്കും ശരിക്കും ഇപ്പോൾ അനങ്ങിയിരുന്നു. അത് അത് കൊത്തുന്നതാണ് കണമ്പൊന്ന്. ഓ ഓ ജസ്റ്റ് ഓ ഹുക്കപ്പ് ആവുന്നില്ല, ഹുക്കപ്പ് ആവുന്നില്ല. മീൻ കൊത്തുന്നുണ്ട്, മീൻ കൊത്തുന്നുണ്ട്. സൈച്ചേട്ടന് ഹുക്കപ്പ് കൊടുക്കാനുള്ള സമയം മാത്രമേ കിട്ടുന്നുള്ളൂ. അതുപോലെയാണ് കണമ്പ് വന്ന് കൊത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് സമയത്ത് വേണമെങ്കിലും മീൻ കരയിലെത്താം. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് നമ്മൾ. കണമ്പ് ഈ പ്രദേശം മൊത്തം വന്ന് പൊതിഞ്ഞിരിക്കുകയാണ്. സൈച്ചേട്ടൻ ഇവിടെ ഫുള്ള് ബെയ്റ്റ് ഇറക്കിയതിൻ്റെ ഒരു ഒരു റിസൾട്ടാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മൾ ചൂണ്ടയിടുന്നതിന് തൊട്ട് മുമ്പ് ശരിക്കും ഈ ഭാഗത്ത് ബെയ്റ്റ് ഇറക്കിയിരുന്നു. അതുകൊണ്ടാണ് ഈ കണമ്പുകൾ ഈ പ്രദേശം വിട്ട് പോകാത്തത്. അടി അടി ഓ ജസ്റ്റ് ജസ്റ്റ് മിസ്സാണ്, അരിഞ്ഞാണ് പോകുന്നത്. ഏത് സമയത്ത് വേണേലും ഏത് സമയത്ത് വേണേലും കണമ്പ് കരയിൽ കയറാം. മച്ചന്മാരെ, അങ്ങനെ നമ്മുടെ സൈച്ചേട്ടൻ ഫസ്റ്റ് മീനെ കയറ്റിയിരിക്കുകയാണ്. നച്ചിറയാണ് നമുക്ക് അടിച്ച് കയറിയിരിക്കുന്നത്. കറക്റ്റായിട്ട് തന്നെ അവൻ ഹുക്ക് വിഴുങ്ങിയിട്ടുണ്ട്. കറക്റ്റ് മീന് മീൻ വന്ന് കൊത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഹുക്കപ്പ് കൊടുത്താണ് ലോക്കാക്കിയിരിക്കുന്നത്.